S P T K Rajmohan നമുക്കൊപ്പം ചേരുന്നു. ശ്രീ TK Rajmohan, ഇക്കാര്യത്തിൽ പി എഫ് ഐക്ക് വിശദമായ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ പേരാണ് പല പ്രവർത്തകരിൽ നിന്നായും പേരുകൾ കണ്ടെത്തിയെന്നാണ് എൻ ഐ എ പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ എൻ പി എഫ് ഐയുടെ കേരളത്തിലെ പ്രവർത്തനം സംബന്ധിച്ച് ഒരു വിപുലമായ അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന വിവരങ്ങളാണോ? അത്ര വിപുലമായ നീക്കങ്ങൾ പി എഫ് ഐ കേരളത്തിൽ നടത്തിയിരുന്നോ?
തീർച്ചയായും ആശങ്ക ഉണ്ടാക്കുന്ന വിഷയമാണിത്. കാരണം ഈ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ആശങ്ക ഉണ്ടാക്കുന്ന, കാരണം തൊള്ളായിരത്തോളം ആൾക്കാരുകളെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി എന്ന് പറയുമ്പം ആ ഓർഗനൈസേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും അല്ലെങ്കിൽ ആ ഓർഗനൈസേഷന്റെ ഈ വളർച്ച തടസ്സപ്പെടുത്തുന്ന ആൾക്കാരെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതും ആ ഒരു ഭീകര സംഘടനയായിട്ട് ഇപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ബാൻ ചെയ്ത് പി എഫ് ഐ കണ്ടുവച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ വളരെ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ ഈ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക, അത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഓർഗനൈസേഷൻ ഇപ്പം ഇപ്പൊ മാവോയിസ്റ്റുകളായാലും ശരി, ഇപ്പൊ പി എഫ് ഐ ആയാലും ശരി, അല്ലെങ്കിൽ പഴയ എൻ ഡി എഫ് ആയാലും ശരി, ആരൊക്കെ ആയാലും ശരി, അവരൊക്കെ അവരുടെ വളർച്ചയെ ആരൊക്കെയാണ് അവരുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവരുടെ ആക്ടിവിറ്റീസിനെ എതിരായി പ്രവർത്തിക്കുന്ന ആൾക്കാർ, അവരെ ആക്ടിവിറ്റീസ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, അല്ലെങ്കിൽ അവരുടെ ആക്ടിവിറ്റീസ് കണ്ടുപിടിച്ച് അതിനെ ക്ലിപ്പ് ചെയ്യാൻ തയ്യാറായി നടക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ജുഡീഷ്യൽ ഓഫീസേഴ്സ് അല്ലെങ്കിൽ പോലീസ് ഓഫീസേഴ്സ്, അല്ലെങ്കിൽ മറ്റ് സംഘടനകളിൽപ്പെട്ട പൊതുപ്രവർത്തനം നടത്തുന്നവരെ രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തകർ, ഇവരൊക്കെ അവരുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്ന തടസ്സപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്യുക, ഇത്തരത്തിൽ ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അങ്ങനെയുള്ള പണ്ട് കാലങ്ങളിൽ ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഈ ഇപ്പോൾ പി എഫ് ഐ ഇത്ര വ്യാപകമായി ചെയ്തു എന്ന് പറയുന്നത് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, ഇവരുടെ ഗ്രഡേഷൻ തന്നെ വളരെ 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 ഡിഫിക്കൽട്ട് ആയാലും വളരെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നടത്തുന്നതാണ്. കാരണം ആരെയാണ് അവരെ ഈ ഓർഗനൈസേഷന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥൻ ആരാണ്, അല്ലെങ്കിൽ ജുഡീഷ്യൽ ഓഫീസർ ആരാണ്, അല്ലെങ്കിൽ അവരെ അവരെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കുക, അല്ലെങ്കിൽ അവരെ ഉന്മൂലം നശി നശിപ്പിക്കുക, അതല്ലെങ്കിൽ അവരെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ, അങ്ങനെ പല മെത്തേഡ് ഉപയോഗിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള പല മെത്തേഡ് ഉപയോഗിച്ചിട്ട് ആരാണോ അവരുടെ ഓർഗനൈസേഷന്റെ വളർച്ചയെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നത് അവരെ കൺട്രോൾ ചെയ്യാനാണ് ഇത്തരത്തിലുള്ള ഹിറ്റ് ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത്. അപ്പൊ അത് വ്യാപകമായി ഉണ്ടാക്കി എന്നാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. അതിനർത്ഥം കേരളത്തിൽ പോലെയുള്ള ഈ കൊച്ചു സംസ്ഥാനത്ത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഈ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി അവരുടെ ഓർഗനൈസേഷൻ വളർത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നത് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് പ്രോപ്പറായി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഇപ്പൊ എൻ ഐ എ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അത് തന്നെ ഇനി ഭാവിയിൽ ഈ പി എഫ് ഐയുടെ ഈ ബാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി കൂടി ആ എക്സ്റ്റെൻഡ് ചെയ്യാൻ സമയത്ത് പല ഫാക്റ്റും പല എവിഡൻസുകളും കൊടുക്കാറുണ്ട്. അതിൽ ഈ എവിഡൻസ് കൂടി ഉൾപ്പെടുത്തി ഇതിന്റെ പി എഫ് ഐയുടെ ഭാവിയിലുള്ള ഈ ഈ ബാൻ കൂടി എക്സ്റ്റൻഷൻ ചെയ്യാൻ കൂടി അന്വേഷണ ഏജൻസിക്ക് പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഇതിൽ ഒരു കാര്യം ഞെട്ടിക്കുന്ന കാര്യം, നമ്മൾ ഒരുപക്ഷെ ഈ സിനിമകളിലും മറ്റും കണ്ട കാര്യമാണ്, ഈ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരെ വധിക്കാൻ പദ്ധതിയിട്ടുള്ള സംഘടനകളുടെ നീക്കം. ഇതിലൊന്ന് ഒരു മുൻ ജില്ലാ ജഡ്ജി കൂടി ഉൾപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ആ ജില്ലാ ജഡ്ജിയോടുള്ള ഒരു മുൻ വൈരാഗ്യമാവാം, ഏതെങ്കിലും കേസുമായി ബന്ധപ്പെട്ട അങ്ങനെ എന്തെങ്കിലും ആവാം. എന്തായാലും അങ്ങനെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഗൗരവ യഥാർത്ഥത്തിൽ വർദ്ധിപ്പിക്കുകയല്ലേ വർദ്ധിക്കുകയല്ലേ ചെയ്യുന്നത് ഇത്ര വിശദമായൊരു പദ്ധതി?
തീർച്ചയായിട്ടും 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 വളരെ ആശങ്ക ഉണ്ടാക്കുന്നത്. കാരണം എങ്ങനെ ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യും? കാരണം എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും അവരുടേതായ കുടുംബ ചുറ്റുപാടുണ്ട്, അവരുടെ ഫാമിലി അറ്റാച്ച്മെന്റ് ഉണ്ട്, അവർ സമൂഹത്തിലും കൂടി പ്രവർത്തിക്കുന്ന ഒരാൾക്കാരാണ്. അപ്പം അത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരായാലും ജുഡീഷ്യൽ ഓഫീസേഴ്സ് ആയാലും അല്ലെങ്കിൽ മറ്റ് പൊതുപ്രവർത്തകരായാലും ഇതിനെതിരായിട്ട് ആരാണോ വാളെടുക്കുന്നത് അവരെ അവര് അവര് വെട്ടി വീഴ്ത്തുക, അല്ലെങ്കിൽ അവരെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഫൈനാൻസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ ബ്രൈബ് ചെയ്യുക, ഇത്തരത്തിലൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ ഇതുപോലെയുള്ള ഈ ഹിറ്റ് ലിസ്റ്റ് പെട്ടുള്ള ആൾക്കാരെ അവർ കൺട്രോൾ ചെയ്യുക. അപ്പൊ കൺട്രോളിങ് പല പല മെത്തേഡ് ഉണ്ട്, പല ആക്ടിവിറ്റീസും കൂടി കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം സപ്പോസ് ഒരു നൂറ് ആൾക്കാരുടെ ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ കുറെ ആൾക്കാരെ ബ്രൈബ് ചെയ്ത് മാറ്റാൻ പറ്റും, കുറെ ആൾക്കാരെ ഭീഷണിപ്പെടുത്തി മാറ്റാൻ പറ്റും, കുറെ ആൾക്കാർ ഈവൻ ഇപ്പൊ ജോസഫ് മാഷൊക്കെ വെട്ടിയമാതിരി നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ അറ്റാക്ക് ചെയ്യും. അപ്പൊ ഈ അറ്റാക്കൊക്കെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ചില സമയം അന്വേഷണ ഏജൻസിക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ എൻ ഐ എ മാതിരി ഏജൻസി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് അതിന്റെ വിപുലമായിട്ട് മനസ്സിലാകുന്നതും ഇത്തരം ഇത്രയും വ്യാപകമായിട്ട് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അത് സമൂഹത്തിൽ വലിയ വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷണ ഏജൻസികൾ കുറെ കൂടി ഡീപ്പായിട്ട് പോയിട്ട് ആരൊക്കെയാണ് എന്തൊക്കെയാണ് ഒന്നുകൂടി ഇട്ടില്ല അന്വേഷിച്ച് അവർക്ക് മതിയായ സംരക്ഷണം കൊടുക്കുക. കൂടാതെ ഇത് ഈ ഓർഗനൈസേഷനെ ഭാവിയിലും കൂടി ഈ ഓർഗനൈസേഷനെ ബാൻ എക്സ്റ്റെൻഡ് ചെയ്ത് ഈ ഓർഗനൈസേഷൻ ഓർഗനൈസേഷൻ ഒരു പരിധിവരെ നമ്മളെ സമൂഹത്തിൽ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഈ എൻ ഐ എ മാതിരിയിലെ ഒരു പാൻ ഇന്ത്യ ഓർഗനൈസേഷൻ ചെയ്യേണ്ടത്. അത് അവർ പ്രവർത്തിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി TK Rajmohan പ്രതികരിച്ചതിന്. ഡാൻ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഡാൻ, നമുക്കറിയാം തിരുവനന്തപുരം അടക്കമുള്ള പ്രധാനപ്പെട്ട ഇടം എസ് ഡി പി ഐയുടെ ഓഫീസടക്കം, അവരുടെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയുടെ ഓഫീസുകളിലടക്കം വിശദമായ പരിശോധന പലവട്ടം ദേശീയ ഏജൻസികൾ നടത്തിയിരുന്നു. തിരുവനന്തപുരത്ത്, കൊച്ചിയിൽ, രാജ്യത്തിൻ്റെ പലയിടങ്ങളിൽ. ഈ വിവര ഈ വിവരശേഖരണമാണോ ഇത്ര വലിയൊരു ലിസ്റ്റ് അവർക്കുണ്ട് എന്ന ബോധ്യത്തിലേക്ക് എൻ ഐ എ എത്തിച്ചതെന്ന് വേണോ കരുതാൻ? ഈ കോടതി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നീക്കം എൻ ഐ എയിൽ നിന്നുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കണോ?
സജിത്ത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം അവസാന വാരമാണ് വളരെ അപ്രതീക്ഷിതമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാരിന്റെ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. അതിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ അറിയാം. അത് ഏത് തരത്തിൽ ആ പ്രതിഷേധങ്ങൾ പിന്നീട് ഈ അന്വേഷണ ഏജൻസികൾ നിയന്ത്രിച്ചു എന്നും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ മുതൽ ഇതിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്, സ്ലീപ്പർ സെല്ലുകൾ വീണ്ടും പ്രവർത്തിക്കുന്നുണ്ട് എന്നവർ കണ്ടെത്തിയതുമാണ്. അതായത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചാലും അതിന്റെ സ്ലീപ്പർ സെല്ലുകൾ മറ്റ് പേരുകളിൽ വീണ്ടും രഹസ്യമായി തന്നെ പ്രവർത്തിക്കാനുള്ള സാധ്യതയിലേക്കൊക്കെ അന്വേഷണ സംഘം തന്നെയാണ് വിരൽ ചൂണ്ടുകയും ചെയ്തതാണ്. അതിനിടയിലാണ് ഈ ശ്രീനിവാസൻ വധക്കേസിലെ ആരോപണ വിധേയർ, അതായത് പ്രതികളാക്കപ്പെട്ടവർക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഈ എൻ ഐ എയുടെ റിപ്പോർട്ടിൽ ഗുരുതരമായ പരാമർശങ്ങൾ, അതായത് കൃത്യമായ തെളിവുകളാണ് എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് തൊള്ളായിരത്തി അൻപതിലധികം ആളുകളുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് അവരെ ഇല്ലാതാക്കാനുള്ള ഒരു ഗൂഢ പദ്ധതി പോപ്പുലർ ഫ്രണ്ടിന്റെ വിവിധ തലങ്ങളിലുള്ളവർ രഹസ്യമായി നടത്തി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ക്രമസമാധാന നിലയ്ക്ക് ഏത് തരത്തിലൊരു ഭീഷണിയായി മാറുമായിരുന്നു എന്നതിലേക്ക് കൂടിയാണ് ഈ സാഹചര്യം വിരൽ ചൂണ്ടുന്നത്. എടുത്തു പറയേണ്ട കാര്യം, മറ്റ് സംവിധാനങ്ങൾ പോലെയല്ല ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷവും അവർ സമാന്തര സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ ക്ലോസ്ഡ് ഗ്രൂപ്പുകളിലൂടെ, അതായത് ടെലഗ്രാമിലെയും വാട്സാപ്പിലെയും ഒക്കെ ക്ലോസ്ഡ് ഗ്രൂപ്പുകളിലൂടെ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, അതിന്റെ രണ്ടാം നിര പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ദേശീയ അന്വേഷണ ഏജൻസി തന്നെ നേരത്തെ കണ്ടെത്തിയതാണ്. അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ വളരെ സജീവമായി നേരത്തെ സജിത്ത് സൂചിപ്പിച്ച പോലെ തിരുവനന്തപുരത്തും കൊച്ചിയിലും മലപ്പുറത്തും ശക്തി കേന്ദ്രങ്ങളിലൊക്കെ വലിയ തരത്തിലുള്ള പരിശോധനകൾ വ്യാപകമായി മിന്നൽ പരിശോധനകളടക്കം നടത്തിയതാണ്. എന്നിട്ടും അവരെങ്ങനെ ഇപ്പോഴും ഇങ്ങനെ തുടരുന്നു എന്നതാണ് അന്വേഷണ ഏജൻസികളെയും ആശങ്കയിലാക്കുന്ന ഒരു ചോദ്യം. അവിടെയാണ് വിദേശത്ത് നിന്ന് തീവ്രവാദ ഗ്രൂപ്പുകളുടെ പണം പോപ്പുലർ ഫ്രണ്ടിന് മറ്റ് പല പേരുകളിൽ, അതായത് ചാരിറ്റിക്ക് എന്ന പേരിൽ ഉൾപ്പെടെ ഇവിടേക്ക് ലഭിക്കുന്നുണ്ട്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് ആയുധ പരിശീലനം നടത്തുന്നുണ്ട് എന്ന തരത്തിലുള്ള കണ്ടെത്തലേക്ക് കണ്ടെത്തലുകളിലേക്ക് കൂടി ദേശീയ അന്വേഷണ ഏജൻസി എത്തിയത്. അവിടെയാണ് ആലുവയിലെ അമ്യൂണിറ്റി സെന്ററിൽ, അതായത് അവരുടെ ഒരു പ്രധാനപ്പെട്ട ആയുധ പരിശീലന കേന്ദ്രം ആലുവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്ന് നിരവധി ആളുകൾക്ക് ഇങ്ങനെയുള്ള സായുധ പരിശീലനം ലഭിച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ ഹിറ്റ് ലിസ്റ്റ് കണ്ടെത്തുകയും ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെ വകവരുത്താനായി ഇങ്ങനെ വീണ്ടും മറുവശത്ത് ആയുധ പരിശീലനം നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഈ വിഷയം ഗൗരവതരമായിട്ടുള്ളതാണ് എന്നൊരു പരാമർശം ഉണ്ടാകുന്ന സാഹചര്യം ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നതും. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിനെതിരായ അന്വേഷണം അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഉൾപ്പെടെ കർശനമായ നിരീക്ഷണത്തിലാണ്. ഇതിന്റെ രണ്ടാം നിര നേതാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നേരത്തെ മുതൽ തന്നെ കൃത്യമായ നിരീക്ഷണം എൻ ഐ ഉൾപ്പെടെയുള്ള ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അതിനിടയിലാണ് ഈ ഹിറ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട നിർണായകമായൊരു നീക്കം എൻ ഐ എയുടെ ഭാഗത്ത് നിന്ന് കോടതിയിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നതെന്ന് വേണം പറയാൻ. അതിന്റെ തുടർ നീക്കങ്ങൾ വൈകാതെ തന്നെ, അതായത് അത് ഏത് തരത്തിലാണ് ഇവരെ വകവരുത്താനുള്ള നീക്കം നടത്തിയത്, അതിൽ ഈ ജഡ്ജി, ജില്ലാ ജഡ്ജിക്ക് പുറമെ മറ്റ് ഏതൊക്കെ പ്രമുഖർ ഉൾപ്പെട്ടിട്ടുണ്ട്, അതാണ് ഇതിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഏറ്റവും ഗൗരവതരമായിട്ടുള്ള കാര്യം. ഏതൊക്കെ പ്രമുഖരാണ് ഈ ആയിരം പേരോട് അടുത്തുള്ള പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, അവരെ ഇവർ ലക്ഷ്യം വെക്കാനുണ്ടായ കാരണം എന്താണ്, ഇതടക്കമുള്ള കാര്യങ്ങൾ അത് സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ എൻ ഐ എക്ക് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ വൈകാതെ തന്നെ പുറത്തേക്ക് എത്തും. അല്ലെങ്കിൽ കോടതിയിൽ സമർപ്പിക്കുന്ന തെളിവുകൾക്കപ്പുറത്തേക്ക് വളരെ കോൺഫിഡൻഷ്യലായി അന്വേഷണ സംഘത്തിനും അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഉന്നത തലങ്ങളിലും മാത്രം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ അവർക്കിടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിവരങ്ങളായി ഇതിന്റെ ഈ സൂക്ഷ്മമായ വിശദാംശങ്ങൾ അവിടെ മാത്രം അതീവ രഹസ്യമായി സൂക്ഷിച്ചിട്ട് ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഈ പല ഉന്നത വ്യക്തികൾക്കും സമാനതകളില്ലാത്ത ഒരു സുരക്ഷ നൽകണം എന്ന തരത്തിലുള്ള ഒരു വിവരങ്ങൾ നേരത്തെ തന്നെ ദേശീയ ഏജൻസികളൊക്കെ കൈമാറിയത്. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീഷണി മറ്റൊരു തരത്തിൽ ഈ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടെയാണ് എന്ന് വേണം ഇപ്പോൾ ഉരുത്തിരിയുന്ന ഈ സംഭവങ്ങൾ നമുക്ക് വായിച്ചെടുക്കാം.
യെസ്, അതാണ് സാഹചര്യം. ഒപ്പം ഡാൻ, ഒരു കാര്യം കൂടി, ഈ പി എഫ് ഐയുടെ നിരോധനത്തിലേക്ക് എത്തിച്ചത് യഥാർത്ഥത്തിൽ കേരളത്തിൽ നടന്ന രണ്ട് പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. അതിലൊന്ന് തൊടുപുഴയിലെ കൈവെട്ട് കേസാണ്, മറ്റൊന്ന് ഈ ശ്രീനിവാസൻ കൊലക്കേസാണ്. രണ്ട് കൊലപാതക രണ്ട് ആക്രമണങ്ങളുടെയും രീതിയുടെ പ്രത്യേകത, അതിൻ്റെ ഒരു ബ്രൂട്ടാലിറ്റി, അതുതന്നെയാണ് പ്രധാനമായും ആഭ്യന്തര വകുപ്പ് പരിഗണിച്ച ഒരു കാരണം നിരോധനത്തിലേക്ക്. പക്ഷേ ഈ നിരോധനത്തിന് ശേഷവും മറ്റ് ഭാഗങ്ങളായി എൻ്റെ സ്ലീപ്പർ സെല്ലുകൾ പല രീതിയിൽ പ്രവർത്തിക്കുന്നു. അവർക്കൊരു രാഷ്ട്രീയ മുഖമുണ്ട്, മറ്റു സാമൂഹ്യ മുഖമുണ്ട്. ഇങ്ങനെ അതിൻ്റെ പ്രവർത്തകർ മറ്റൊരു തലത്തിൽ അവരുടെ പ്രവർത്തനം വിപുലമായി കൊണ്ടുപോകുന്നു എന്നതാണല്ലോ മനസ്സിലാവുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ ഈ റിപ്പോർട്ടുകളും തുടർ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ രണ്ട് സാധ്യതകൾ. ഒന്ന്, പി എഫ് ഐയുടെ നിരോധനം നീട്ടും. രണ്ട്, കൂടുതൽ ഇടങ്ങളിലേക്ക് വീണ്ടും പരിശോധന നടക്കാനുള്ള സാധ്യത. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കണം.
സൈത്ത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും ഇരുപത്തിയേഴിനും ഇടയിലാണ് ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുന്നോടിയായി രാജ്യവ്യാപകമായിട്ടുള്ള പരിശോധനകൾ വ്യാപകമായി തന്നെ ദേശീയ അന്വേഷണ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഉൾപ്പെടെ വ്യാപകമായി നടത്തിയത്. അതിലാണ് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം നേതാക്കൾ ഉൾപ്പെടെയുള്ള ഇരുന്നൂറ്റി അൻപതോളം പേർ ഈ റെയ്ഡുകൾക്കിടയിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അറസ്റ്റിലാകുന്ന സാഹചര്യമുണ്ടായത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് എത്ര ഗൂഢമായ പദ്ധതികളായിരുന്നു ഈ അക്രമ സംഭവങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഉൾപ്പെടെ, അല്ലെങ്കിൽ സമാന്തര ഭരണകൂടം സ്ഥാപിക്കുക എന്നൊരു ഗൂഢ ലക്ഷ്യം വെച്ചുകൊണ്ട് ഏത് തരത്തിലായിരുന്നു ഇവിടെ നീക്കങ്ങൾ നടന്നുകൊണ്ടിരുന്നത് എന്നതിനെ സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ ഇവരെ അറസ്റ്റ് ചെയ്ത് വിശദമായി ചോദ്യം ചെയ്തതിലൂടെയാണ് ദേശീയ അന്വേഷണ ഏജൻസിക്ക് ഉൾപ്പെടെ ലഭിച്ചത്. അതിൽ തന്നെ പുറത്തേക്ക് പങ്കുവെക്കാൻ കഴിയുന്ന വിശദാംശങ്ങൾ അതിൽ ചില പരിമിതികൾ ഉണ്ട് എന്ന് അന്വേഷണ ഏജൻസികൾ തന്നെ നേരത്തെ വ്യക്തമാക്കിയതുമാണ്. എന്തായാലും ഈ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ ആരെല്ലാമാണ്, അതായിരിക്കും ഏറ്റവും ഒരു ക്യൂരിയസ് ആയിട്ടുള്ള ചോദ്യം. അതിൽ ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട്, ഏതൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിട്ടുണ്ട്, ന്യായാധിപന്മാർ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു ജഡ്ജിയുടെ പേര് അവിടെ പരാമർശിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഈ അഞ്ഞൂറ് പേരുടെയും ഇരുന്നൂറ്റി മുപ്പത് പേരുടെയും നൂറ്റി നാൽപ്പത് പേരുടെയും ഒക്കെയായി വിവിധ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെ, അതായത് ഈ വധക്കേസുകളുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെ ചോദ്യം ചെയ്യുകയും അവരുടെ വീടുകളിൽ അല്ലെങ്കിൽ ഇവരുടെ കേന്ദ്രങ്ങളിൽ നടത്തിയ മിന്നൽ പരിശോധന കണ്ടെത്തുകയും ചെയ്ത ലിസ്റ്റുകളിൽ ആകെ തൊള്ളായിരത്തി അൻപത് എന്ന് പറയുമ്പോൾ അതിൽ സമൂഹത്തിലെ ഒരുപാട് പ്രമുഖർ ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ അവരിലേക്ക് ഇവർ ഏത് തരത്തിലാണ് അവരെ ഇല്ലാതാക്കാൻ ഇവർ പദ്ധതി തയ്യാറാക്കിയത്? അതിനെക്കുറിച്ചടക്കമുള്ള വിശദമായ തെളിവുകൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെയായിരിക്കണം അങ്ങനെ ഒരു നീക്കം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന് വേണം കരുതാൻ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധന പരിധി, സമയ കാലാവധി അത് വീണ്ടും നീട്ടുക എന്നതിനപ്പുറത്തേക്ക് ഒരു തരത്തിലും അതിന്റെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് തുടർച്ചയായ പരിശോധനകൾ ഇതുമായി ബന്ധപ്പെട്ട വീണ്ടും ഉണ്ടാകാൻ തന്നെയാകും സാധ്യത. അതിന് മുന്നോടിയായിട്ടാകണം ഇങ്ങനെ ഗുരുതരമായ വിവരങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് തെളിവുകൾ സഹിതം കോടതിയിൽ സമർപ്പിക്കുന്ന ഒരു സാഹചര്യം എൻ ഐ എയുടെ കൊച്ചി യൂണിറ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.
യെസ്, അതാണ് സാഹചര്യം.